വൈദിക തൊഴിലാളി യൂണിയൻ നേതാവായ കുര്യാക്കോസ് മുണ്ടാടനച്ച അച്ഛൻ ലൂസിഫറിന്റെ സ്ഥാനം കൈയാളി കുട്ടിപ്പിശാചുക്കളെ കൂട്ടിലിട്ട് വളർത്തിയ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് നിങ്ങളെപ്പോലും സംരക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കർത്താവിന്റെ വചനം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിപ്പിശാചുക്കളുടെ തലയിലും കർത്താവിന്റെ വചനം വാളായി നിൽക്കുന്നുണ്ട്. അനുസരിക്കാൻ സന്നദ്ധനെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിനിരയാകും. ആ വാൾ എറണാകുളത്തെ 350-ൽ പരം വിമത വൈദികരുടെ ശിരസിന് മുകളിൽ നിൽക്കുന്നുണ്ട്. അതിന് കണക്ക് കൊടുക്കാതെ എറണാകുളത്തിന്റെ മണ്ണിൽ നിന്ന് ഒരാൾക്ക് പോലും വിട വാങ്ങാൻ സാധിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. നിങ്ങൾ വിശ്വാസികളുടെ നേർച്ചപ്പണം കൈയിട്ട് വാരി വിമത അൽമായ തൊഴിലാളികൾക്ക് കർത്താവിനെ നിന്ദിക്കാൻ ആ പണം കൊടുത്തതിന്റെ, ആ പണം യാതൊരു ഉളുപ്പുമില്ലാതെ കൈയിട്ട് വാരിയതിന്റെ കണക്ക് ഇവിടെ തീർക്കാതെ ഒരു അൽമായ മുന്നേറ്റംകാരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിൽ നിന്ന് കർത്താവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരാൾ പോലും വിചാരിക്കേണ്ടതില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾക്ക് മുമ്പേ 2000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പുരോഹിത പ്രമാണിമാർ, ന്യായാധിപന്മാർ, ഗുണ്ടകൾ അന്ന് കുരിശിൽ തറച്ചു കൊന്ന കർത്താവ് കുരിശിൽ തന്നെ കിടക്കുകയാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരു കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളുക, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ 10-25 വർഷമായി 350 വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റംകാരുടെയും കളി കർത്താവ് കണ്ടു മടുത്തു മക്കളെ. കർത്താവ് കളി കണ്ടു മടുത്തു. നിങ്ങൾ ആരൊക്കെ വിചാരിച്ചാലും നിങ്ങളിൽ എല്ലാവർക്കും സഭയ്ക്കകത്ത് കടക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കുറെ അധികം പേർ ഒരിക്കൽ പോലും കർത്താവിന്റെ സഭയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തവരാണ്. അത്രമേൽ വലിയ തിന്മ ചെയ്തവരാണ് നിങ്ങൾ. എന്നിട്ടാണ് സ്വയം അവരോധിത PRO Vayalikodan അച്ഛന്റെ ഒടുക്കത്തെ കവല പ്രസംഗം. ജൂലൈ 3 മുതൽ കഥകൾ മാറും. അതിരൂപതയിൽ ഇനി കളിക്കളത്തിൽ ഇറങ്ങുന്നത് കർത്താവാണ്. അതോർത്താൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ നിർദാക്ഷിണ്യമില്ലാതെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, അവർക്ക് വേണ്ടി പടപൊരുതാൻ ഇനി കളത്തിലിറങ്ങുന്നത് കർത്താവാണ്. കാരണം കർത്താവ് തന്റെ സഭയെ സംരക്ഷിക്കും. കാത്തിരുന്ന് കാണാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു. നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.